ദൈവത്തിൻ്റെ അത്ഭുതകരമായ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് മാനസാന്തരത്തിൻ്റെ സന്ദേശം നിനിവേ പ്രദേശത്ത് അറിയിച്ച യോന പ്രവാചകൻ്റെ ഓർമ്മയിൽ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നാം എല്ലാവരും ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും വ്യത്യസ്തമായ ഹൃദയ വിചാരങ്ങളാണ് ഉള്ളത്. നമ്മളിൽ കുറച്ചു പേർ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം മൂലം ലഭിച്ച എല്ലാ കൃപകളെയും നന്മകളെയും ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വളരെ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ മനോഭാവത്തോടുകൂടി ഹൃദയത്തിൽ സന്തോഷിച്ചുകൊണ്ട് നമ്മൾ ഈ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നു. എന്നാൽ കുറച്ചു പേർ ഹൃദയത്തിൽ ഭാരം വഹിച്ചുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഭാരത്തോടുകൂടി സങ്കടത്തോടുകൂടി പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, മാനസാന്തരത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിശുദ്ധ അമ്മയുടെ പക്കൽ സമർപ്പിക്കുവാനായിട്ട് നമ്മൾ കടന്നു വന്നിരിക്കുന്നു. വേറെ കുറച്ച് പേർ പെരുന്നാളാണല്ലോ, ഇവിടെ വന്നാൽ കുറച്ച് മനുഷ്യരെ കാണാം, കുറച്ച് സമയം പോവും, വീട്ടിലിരുന്നാൽ പട് ബോറാണ്, TV കണ്ട് മടുത്തു, ഈ സെൽഫോൺ കണ്ട് മടുത്തു, അതുകൊണ്ട് നമുക്കിവിടെ ചെന്നാൽ കുറച്ച് ആളുകളെ കാണാം എന്ന് കരുതി വരുന്നവരും ഉണ്ടാവും. എന്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്? മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവം ഓരോരുത്തർക്കും ഓരോ നിയോഗം നൽകിയിട്ടുണ്ട്. അത് കുടുംബജീവിതമാകാം, സന്യാസ ജീവിതമാകാം, വൈദിക ജീവിതമാകാം. ഒരു നിയോഗം ദൈവം നൽകിയിട്ടുണ്ട്. ആ നിയോഗത്തിനനുസരിച്ച് ആ ദിശാബോധത്തിൽ ജീവിക്കുമ്പോഴാണ് ഒരു വ്യക്തി സന്തോഷത്തിൽ ജീവിക്കുക. വേദപുസ്തകത്തിലെ താളുകൾ നമ്മൾ തിരിച്ച് നോക്കുമ്പോൾ, മറിച്ച് നോക്കുമ്പോൾ ധാരാളം വ്യക്തികളെ കാണാൻ സാധിക്കും. ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ പരിശ്രമിച്ചവർ, ദൈവത്തിൻ്റെ വിളിക്ക് യെസ് പറഞ്ഞവർ, അതെ ഞാനിതാ എന്ന് പറഞ്ഞവർ ഒത്തിരിയുണ്ട്. പക്ഷേ ഓരോരുത്തരുടെയും ആ യെസ് എന്ന് പറയുന്ന ആ ഒരു ശൈലി വേറെ വേറെയാണ്, വ്യത്യസ്തമാണ്.
ദൈവം അബ്രഹാമിനെ വിളിച്ചു. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ ആദ്യം തന്നെ വായിക്കുന്നുണ്ട്. കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് നിൻ്റെ നാടും നിൻ്റെ കുടുംബവും എല്ലാം പോകണം. ഒരു പ്രത്യേക പ്രദേശത്തേക്ക് പറഞ്ഞയക്കുകയാണ്. കർത്താവ് അബ്രഹാമിനോട് ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് പറയുന്നൊന്നും ഒരു സാധാരണ ഒരു മനുഷ്യന് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. കൂടാരത്തിൻ്റെ പുറത്ത് വിളിച്ചു കൊണ്ടുവന്ന് അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, മുകളിലേക്ക് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ ആകാശം മുഴുവനും നക്ഷത്രങ്ങളാണ്. നിൻ്റെ വംശത്തെ ഇതുപോലെ ഇത്രയും എണ്ണമുള്ളതാക്കി തീർക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. അബ്രഹാമിനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? വാർദ്ധക്യത്തിലായിരുന്ന അബ്രഹാമും സാറായും ഇത് എങ്ങനെ വിശ്വസിക്കും? മണൽത്തരി പോലെ നിങ്ങൾ വർദ്ധിക്കും. സാധാരണ രീതിയിൽ വിശ്വസിക്കാൻ പറ്റുന്നതല്ല. നിനക്കൊരു പുത്രൻ ലഭിക്കും, ഇങ്ങനെ വാഗ്ദാനങ്ങൾ നൽകി കർത്താവ്. പക്ഷേ അബ്രഹാം അത് വിശ്വസിച്ചു. മനുഷ്യനെന്ന രീതിയിൽ വിശ്വസിക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ പോലും ദൈവം പറഞ്ഞതുകൊണ്ട് വിശ്വസിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വിളിക്ക്, ദൈവം നൽകിയ നിയോഗത്തിന് ഫെയ്ത്ത്ഫുൾ യെസ് എന്ന് പറഞ്ഞു. വിശ്വസ്തയോടുകൂടി ഇതാ ഞാൻ യെസ് എന്ന് പറഞ്ഞു. മോശയെ ദൈവം വിളിച്ചു. ഇസ്രായേൽ ജനത ഈജിപ്തിലെ അടിമത്വത്തിൽ അനുഭവിക്കുന്ന വേദനകളുടെ ശബ്ദം ഞാൻ കേട്ടു. അവരുടെ കണ്ണുനീര് ഞാൻ കാണുന്നു, അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞ് മോശെ അവരുടെ വിമോചനത്തിനായിട്ട് വിളിച്ചു. മോശെ കർത്താവെ ഇതാ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞില്ല. ഒരു റിലക്റ്റൻ്റ് യെസ്സാണ്, ഇഷ്ടമില്ലാത്ത യെസ്സാണ്. പറഞ്ഞു, എന്നെക്കാളും മിടുക്കൻ എൻ്റെ സഹോദരൻ അഹറോനാണ്, അവനെ വിളിച്ചുകൊള്ളുക. എനിക്ക് ശരിക്കും സംസാരശക്തി പോലുമില്ല. ഈ ഫറവോൻ രാജാവിൻ്റെ മുമ്പിൽ സംസാരിക്കുവാൻ ആരെക്കൊണ്ട് സാധിക്കും? എനിക്കാവുമോ? എന്നാൽ ദൈവം മോശയെ വിട്ടില്ല. ഞാൻ പറയുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ നിന്നോടുകൂടെയുണ്ട് എന്ന് തൻ്റെ സാന്നിധ്യം വാഗ്ദാനം ചെയ്തുകൊണ്ട് മോശയെ ദൈവം ശക്തിപ്പെടുത്തി. മോശെ ദൈവം നൽകിയ നിയോഗത്തിന് എങ്ങനെയാണ് യെസ് പറഞ്ഞത്? മനസ്സില്ലാ മനസ്സോടുകൂടി. എന്നെക്കൊണ്ടാവുമോ, ഇത് എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് യെസ് പറഞ്ഞു. യോന പ്രവാചകൻ്റെ ജീവിതം എടുത്ത് നോക്കുക, നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ, പഴയ നിയമത്തിലെ 4 ചാപ്റ്റർ മാത്രമുള്ള ഒരു പുസ്തകമാണ് യോനാ പ്രവാചകൻ്റെ പുസ്തകം.
നമുക്ക് ആ സംഭവങ്ങൾ മുഴുവനും അറിയാം. ഞാനതൊന്നും വ്യാഖ്യാനിക്കുവാൻ പോകുന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദൈവം ഒരു നിയോഗം ഏൽപ്പിക്കുന്നു, പക്ഷേ യോന രക്ഷപ്പെട്ട് ഓടാൻ നോക്കുന്നു. എങ്ങനെയെങ്കിലും ഈ ദൈവത്തിൻ്റെ ആ പദ്ധതിയിൽ നിന്ന് മാറി നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ദൈവം പുറകെ നടന്ന് ഒരു ഫോഴ്സ്ഡ് എസ് ആണ്, ഇങ്ങനെ നിർബന്ധിച്ച് എസ് പറയിപ്പിക്കുന്നു. നീ പോയേ സാധിക്കൂ, പോയേ പറ്റുള്ളൂ. അങ്ങനെ അവസാനം യോന മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ എസ് പറഞ്ഞ് പോവുകയാണ് നിനിവേക്ക്. നിനിവേയിൽ പോയി പ്രസംഗിച്ചു, മാനസാന്തരം ഉണ്ടായി, നമുക്കറിയാമത്. അപ്പോൾ ഈ എസ് പറഞ്ഞത്, യോന പറഞ്ഞ എസ് ഫോഴ്സ്ഡ് എസ് ആണ്. അബ്രഹാം ഫെയ്ത്ത്ഫുൾ എസ് പറഞ്ഞു, വിശ്വസ്തയോടുകൂടി വിശ്വസിച്ച് എസ് പറഞ്ഞു. ദൈവത്തിന് എല്ലാം ആവും, എല്ലാം സാധിക്കും എന്ന് വിശ്വസിച്ച് എസ് പറഞ്ഞു. മോശ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ആശ്രയിച്ച് വളരെ വിഷമിച്ച് അല്ലെങ്കിൽ ഒരു താല്പര്യത്തോടു കൂടിയല്ല, ദൈവത്തിൻ്റെ കൽപ്പന നിമിത്തം അങ്ങനെ സമ്മതിച്ചു, യെസ് പറഞ്ഞു. എന്നാൽ യോന നിർബന്ധിച്ചതുകൊണ്ട്, നിർബന്ധപൂർവം പറഞ്ഞതുകൊണ്ടാണ് ആ യെസ് പറഞ്ഞത്. എന്നാൽ പുതിയ നിയമത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിലെ പരിശുദ്ധ അമ്മയുടെ സംഭവം, അമ്മയെ വിളിക്കുന്ന ആ വിളി നമുക്കറിയാമല്ലോ. കർത്താവ് തൻ്റെ മാതാവായി തീരുവാനും ഈശോയെ ലോകത്തെ ജന്മം നൽകുവാനുമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ആ വലിയ ഭാഗ്യം നൽകുന്ന ആ സുദിനം നമ്മൾ ആലോചിച്ച് നോക്കാം. പരിശുദ്ധ അമ്മയുടെ സമർപ്പണമെന്ന് പറയുന്നത്, ആ പറഞ്ഞ യെസ് എന്ന് പറയുന്നത് എ ഹമ്പിൾ യെസ്, എളിമയോടുകൂടിയ ഒരു സമർപ്പണമാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിച്ചു. അതിന് പറയുന്നത് ഒരു ഹമ്പിൾ യെസ് എന്നാണ്, എളിമയോടുകൂടിയ ഒരു സമർപ്പണം. എല്ലാറ്റിലുപരി നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചത്, ദൈവം നൽകിയ ആ രക്ഷാകര പദ്ധതിയിൽ മരണമെന്ന ആ യാഥാർത്ഥ്യത്തെ സ്വീകരിക്കുന്നതിന് പോലും കർത്താവ് തൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് തന്നെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിച്ചു. ഗെത്സെമനിയിലാണ് ഏറ്റവും വലിയ ആ ത്യാഗബലി നടന്നത്. സാധിക്കുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് കടന്നു പോകട്ടെ, എന്നാലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം പൂർത്തിയാകട്ടെ. Aligning our will with the will of God. ദൈവത്തിൻ്റെ ഹിതവുമായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊണ്ട് പോകുന്നതാണ് ഇന്നത്തെ ലോകത്തെ ജീവിതത്തിലെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളത്, പ്രയാസമായിട്ടുള്ളത്.
നമുക്കെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവ് അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേന്ന്. അത് പ്രാർത്ഥിക്കുന്ന അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നമ്മുടെ മനസ്സിലെ വിചാരം എന്ന് പറയുന്നത്, കർത്താവെ എൻ്റെ ഇഷ്ടം എൻ്റെ വീട്ടിൽ പൂർത്തിയാകുന്നത് പോലെ സ്വർഗത്തിലും പൂർത്തിയാകണമേ എന്നാണ് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത്. എൻ്റെ ഇഷ്ടം ഇവിടെ നടക്കുന്നത് പോലെ അവിടെയും നടക്കണം മനസ്സിൽ. പക്ഷേ പ്രാർത്ഥന എങ്ങനെയാണ്? അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിൽ പൂർത്തിയാകുന്നത് പോലെ ഇവിടെയും ആയിരിക്കണമേ എന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത്, പ്രിയ സഹോദരങ്ങളെ, ദൈവം നമുക്കൊരു നിയോഗം തന്നിട്ടുണ്ട്. ആ നിയോഗം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കുകയും ആ ദിശാബോധത്തോടുകൂടി ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവിക്കുവാൻ സാധിക്കുക, സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വരുന്നത്? നമ്മളെപ്പോഴും എവിടെ നോക്കിയാലും പരിശുദ്ധ അമ്മ ലോകത്തെ 2000-ൽ കൂടുതൽ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. 600-ൽ കൂടുതൽ പേരുകൾ പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിട്ടുണ്ട്. ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന രീതിയിൽ പരിശുദ്ധ അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ മാധ്യസ്ഥം എങ്ങനെ അനുഭവപ്പെടുന്നോ അതനുസരിച്ച് ഓരോരുത്തരും പേര് കൊടുക്കും. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ആ പരിശുദ്ധ അമ്മയുടെ നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ ആശ്രയിക്കുന്നു? പ്രിയ സഹോദരങ്ങളെ, ഒരു കുഞ്ഞ് ആദ്യം തൻ്റെ ഹൃദയത്തിൽ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്യുന്നത് അമ്മയുടെ ശബ്ദവും അതുപോലെ തന്നെ മുഖവുമാണ്. ഒരമ്മയുടെ മുഖവും ശബ്ദവുമാണ് ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ ആദ്യം രജിസ്റ്റർ ആകുന്നത്. എന്തുകൊണ്ടാണ് അമ്മയുടെ ശബ്ദം കേട്ടാൽ ഉടനെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത്? ആ ശബ്ദമാണ് ആദ്യം കേട്ടിരിക്കുന്നത്. ഇന്നത്തെ മോഡേൺ അമ്മമാർക്കൊന്നും നല്ല ഇങ്ങനെ കുഞ്ഞിങ്ങനെ ഉറക്കുന്നതിനുള്ള പാട്ടുകളൊന്നും അറിയത്തില്ല. സിനിമയിലുള്ള പാട്ടുകളൊക്കെയാണ് അവർക്കറിയാവുന്നത്. ആ പാട്ട് പാടിയാൽ പോലും കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോവുക. അതിൻ്റെ കാരണം ഈ ശബ്ദമാണ് ഈ കുഞ്ഞിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആര് എന്ത് സംഭവിച്ചാലും കുഞ്ഞ് അമ്മയുടെ കയ്യിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ആ കുഞ്ഞിന് വലിയൊരു സംരക്ഷണം ഫീൽ ചെയ്യുന്നു. കാരണം ആ മുഖമാണ് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ആദ്യം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നത്. കർത്താവിൻ്റെ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്നു, നമ്മെ ശരിയായ ദിശയിൽ നയിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് നിനുവ നഗരം പോലെ തന്നെയാണ്. കാണുമ്പോൾ എല്ലാം തിളങ്ങി കാണുന്നു. ഏദൻ തോട്ടത്തിലെ ആപ്പിൾ പോലാണ് ഇപ്പോഴെല്ലാം. കാരണം അത് ഹവ്വ കണ്ടപ്പോൾ വളരെ ഭംഗിയുള്ളതായിട്ട് തോന്നി, ആകർഷണമുള്ളതായിരുന്നു, വളരെ ടേസ്റ്റുള്ളതായിട്ട് തോന്നി. എല്ലാം ഇന്നത്തെ ലോകത്ത് നമ്മൾ കാണുന്നതെല്ലാം അത് തന്നെയാണ്.
ഈ ആകർഷണവും അതുപോലെ തന്നെ ഈ ലോകത്ത് കാണുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും കൊണ്ട് നമുക്ക് ആനന്ദത്തിൽ ദൈവം തന്ന ദിശാബോധത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ? ദൈവം നമുക്ക് നൽകിയ നിയോഗമനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? കുടുംബജീവിതത്തിലാണെങ്കിൽ നല്ല ഒരു കുടുംബജീവിതമാണ് ദൈവം നൽകിയ നിയോഗം. അതുവഴിയായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ സാക്ഷ്യപ്പെടുത്തണം. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്നവർ യേശുവിനെ സാക്ഷ്യപ്പെടുത്തണം. അതുപോലെ തന്നെ ഒരു സന്യാസ ജീവിതമാണ് ദൈവം നൽകിയിരിക്കുന്ന വിളിയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നൽകിയിരിക്കുന്ന യോഗമാണെങ്കിൽ ആ ജീവിതം കൊണ്ട് ദൈവത്തെ സാക്ഷ്യപ്പെടുത്തണം. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലായാലും നമുക്ക് സന്തോഷമായിരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് ലോകത്തിലെ എല്ലാം കൊണ്ടും, പ്രിയ സഹോദരങ്ങളെ, ഒരിക്കലൊരു പഠനം നടന്നു. ആരാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കുന്നത്? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മീറ്റിങ്ങിൽ ഞാൻ ചോദിച്ചു, ആരാണ് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ളവരെന്ന്. പുറകെയിലിരുന്ന് ആരാണ്ട് വിളിച്ചു പറഞ്ഞു, മെൻ്റൽ പേഷ്യൻസാണ് വളരെ സന്തോഷമായിരിക്കുന്നത്. കാരണം അവരൊന്നും അറിയുന്നില്ല, ഈ ലോകത്തോ ഇവിടെ നടക്കുന്നതൊന്നും അറിയുന്നില്ല, അവരാണ് വലിയ സന്തുഷ്ടർ. അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യം? ആരാണ് സന്തോഷം? സെഫനിയായുടെ പുസ്തകത്തിൽ അത് 3 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു പുസ്തകമാണ് പഴയ നിയമത്തിൽ. ഈ പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ കാണുന്ന 3 കാര്യങ്ങൾ എപ്പോഴും ദൈവമക്കളുടെ ആ പാപ അവസ്ഥ എപ്പോഴും ചൂണ്ടിക്കാണിക്കും. ജീവിതത്തിൽ ദിശാബോധമില്ലാതെ ജീവിക്കുന്ന ജീവിത ശൈലികളും രീതികളും ദൈവം പ്രവാചകന്മാരിലൂടെ അറിയിക്കും. അതിനുശേഷം അവരെ മാനസാന്തരത്തിലേക്ക് വിളിക്കും. രണ്ടാമത്തെ അധ്യായത്തിൽ അതാണ്. പക്ഷേ മൂന്നാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ ഭയങ്കര ഒരു ആനന്ദത്തിൻ്റെ സന്തോഷത്തിൻ്റെ സദ്വാർത്ത അവിടെ പറയപ്പെടുകയാണ്. 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സിയോൻ പുത്രി നീ ആഹ്ലാദിക്കുക, സന്തോഷിക്കുക, നിങ്ങൾ സന്തോഷിക്കുക, ആനന്ദിക്കുക. അതിൻ്റെ കാരണം 17-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, വാക്യത്തിൽ പറയുന്നുണ്ട്. 17-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിന്റെ ദൈവമായ കർത്താവ് നിന്റെ നടുവിലുണ്ട്, നിന്റെ കൂടെയുണ്ട്, അതുകൊണ്ട് നീ സന്തോഷിക്കൂ. നമ്മൾ ഇന്നത്തെ ലോകം ദൈവമില്ലാതെ യാത്ര ചെയ്യുന്നു. വേദപുസ്തകം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ദൈവം കൂടെ ആയിരിക്കുന്ന ദൈവമാണ്, ആയിരിക്കുന്നവനാണ്. I am who I am. മോശ ദൈവത്തോട് ചോദിച്ചു, അങ്ങ് ആരാണ്? ദൈവം പറഞ്ഞു, ഞാൻ ആയിരിക്കുന്നവനാണ്. I am who I am. ഞാൻ കൂടെ ആയിരിക്കുന്നവനാണ്. നമ്മുടെ കൂടെ ആയിരിക്കുന്ന ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, യഹോവയായ ദൈവം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആ യാത്രയിൽ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ നമ്മൾ ഓരോ ദിവസവും പരിശ്രമിക്കണം. അതിലാണ് നമ്മൾ ആനന്ദം കണ്ടെത്തേണ്ടത്. ദൈവത്തിൻ്റെ വചനത്തിലൂടെ, നമ്മുടെ ഓരോ ദിവസവുമുള്ള പ്രാർത്ഥനാ ജീവിതത്തിലൂടെ നമുക്ക് ദിശാബോധത്തോടു കൂടി മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് സാധിക്കും. ഈ ലോകം ഇന്ന് വളരെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിൽ വളരെ മുമ്പിൽ ചെന്നിരിക്കുന്നു. അത് അതിശയകരമായിട്ട് നമ്മളൊരിക്കലും ചിന്തിച്ചു പോലും നോക്കാൻ സാധിക്കാത്ത രീതിയിലാണ്. നമ്മളിപ്പോൾ എല്ലാവരും സ്ക്രീൻ വേൾഡിലാണ്. സ്ക്രീനിൽ കണ്ടാലേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടെക്നോളജിയുടെ വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? നമ്മുടെ എല്ലാ ഒരു ലഹരി ജീവിതമാണ് ഇന്ന് കാണുന്നത്. നിനിവക്കാരെ പോലെയാണ് നമ്മളിപ്പോൾ. കർത്താവ് പ്രവാചകന്മാരിലൂടെ സഭയുടെ പഠനത്തിലൂടെ ഇന്ന് കർത്താവ് നമ്മോട് സംസാരിക്കുന്നു, നീ മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരിക. ആരാണ്? നമ്മുടെ മനസാക്ഷിയാണ് നമ്മളെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. നമ്മുടെ മനസാക്ഷിയാണ് നമ്മെക്കുറിച്ച് നമ്മെ തിരിച്ചു കൊണ്ടുവരുന്നതിന് നമ്മോട് സംസാരിക്കേണ്ടത്. ഇന്ന് ആരും ഉപദേശം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. കൊച്ചു കുട്ടികൾക്ക് പോലും ഒന്നും നമുക്ക് ഒന്ന് കൊച്ചു കുട്ടികളോട് അടിക്കുവാനോ അവരെ വഴക്ക് പറയുവാനോ അല്പ ശബ്ദമുയർത്തി സംസാരിക്കുവാനോ സാധിക്കുന്നില്ല കുട്ടികളോട്. മാതാപിതാക്കൾ ഓർക്കണം, നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഉപദേശിക്കുന്നതിനേക്കാളും നമ്മൾ തന്നെ ചിന്തിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ കാണുന്നു എന്ന് ഓർത്താൽ മതി. മാതാപിതാക്കളെ കുഞ്ഞുങ്ങൾ കാണുന്നു. നമ്മുടെ സംസാരം, നമ്മുടെ പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളെ എല്ലാ പ്രവൃത്തികളും അവർ നോക്കുന്നു, ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രം ഓർത്താൽ മതി. നമ്മുടെ ജീവിതത്തിന് കാറ്റഗറ്റിക്കൽ വാല്യൂ വേണം. അത് ക്രിസ്തീയ മൂല്യങ്ങൾ മറ്റുള്ളവരെ വാക്കുകൊണ്ടല്ല, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ജീവിതം പഠിപ്പിക്കുന്നതായിരിക്കണം. നമ്മുടെ ആഘോഷങ്ങൾ ഒരിക്കലും മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുവാൻ പാടില്ല. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകാപരമായിരിക്കണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് അബ്രഹാമിനെ പോലെ ദൈവത്തിൽ ഉറച്ച വിശ്വാസമുള്ളവരായിരിക്കാം. മോശയെപ്പോലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് ഉറച്ച് കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്ന് ഉറച്ച് വിശ്വസിച്ച് മുമ്പോട്ട് പോകാം. യോനാ പ്രവാചകനെ പോലെ നമുക്ക് വളരെ ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യമാണെങ്കിലും ദൈവം കൽപ്പിച്ചു തരുന്നത് കൊണ്ട് അതിന് ധീരതയോടുകൂടി ദിശാബോധത്തോടുകൂടി ആ നിയോഗം നമുക്ക് ഏറ്റുവാങ്ങാം. പരിശുദ്ധ അമ്മയെപ്പോലെ വളരെ ഹമ്പിളായിട്ട് നമുക്ക് ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈശോ പറഞ്ഞതുപോലെ, കർത്താവെ, അങ്ങ് അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല, അങ്ങയുടെ തിരുഹിതമനുസരിച്ച് എന്നെ നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ കർത്താവിനോട് ഒരിക്കലും നമ്മൾ ലിസ്റ്റ് കൊടുക്കരുത്. നമ്മൾ പള്ളി വന്നു കഴിഞ്ഞാൽ ആദ്യം കർത്താവിന് കൊടുക്കുന്നത് വലിയൊരു ലിസ്റ്റാണ്, എന്തൊക്കെ വേണമെന്നുള്ളതാണ്. അമ്മച്ചിമാരാണെങ്കിൽ കൊച്ചുമ മക്കൾക്കും കൊച്ചുമക്കൾക്കും കൊച്ചുമക്കളുടെ മക്കൾക്കും വേണ്ടിയാണ് ലിസ്റ്റ് കൊടുക്കുന്നത്, എന്തൊക്കെ വേണമെന്നുള്ളത്. പണ്ട് സ്കൂളുകളിൽ നിന്നൊക്കെ എഴുതി തന്നു വിടും ലിസ്റ്റ്, എത്ര ബുക്ക്, 200 പേജിൻ്റെ ഇത്ര എന്നൊക്കെ പറഞ്ഞ് ലിസ്റ്റ് തന്നു. അതുപോലെ നമ്മൾ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ വന്നിരുന്നു കൊണ്ട് നമ്മൾ ലിസ്റ്റ് കൊടുക്കുകയല്ല വേണ്ടത്. ദൈവത്തെ ഓർത്ത്, കർത്താവെ, എനിക്ക് അന്നെന്നുള്ള ആഹാരം തരണമേ എന്നുള്ളത്. 6 വർഷത്തേക്ക് ഒന്നിച്ചുള്ള ആഹാരം ചോദിക്കരുത്, അന്നന്നേക്കുള്ളത് ചോദിക്കണം. ഒരിക്കൽ എൻ്റെ ഭവനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന കുട്ടികൾ ഓണത്തിന് അവർക്ക് മനസ്സിലായില്ല ഈ ഇത്രയും ഐറ്റങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഓണവും ഞങ്ങൾ ഘോഷിക്കും. അന്നേരം 2 കുട്ടികൾ അവിടെ പുറത്തുനിന്നുള്ള തമിഴ്നാട് ചെന്നൈ ഭാഗത്തു നിന്നുള്ളവരാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, എന്താണ് ഓണമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഒരു വർഷം കഴിക്കുന്ന ഭക്ഷണം ഒരു നേരം കൊണ്ട് കഴിക്കുന്നതാണ് ഓണം എന്ന് പറഞ്ഞു. അവർക്ക് ഈ ഓണം എന്താണെന്ന് അറിയത്തില്ല. അവരൊക്കെ ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. നമ്മൾ ഇത് ഇങ്ങനെയൊന്നും ദൈവത്തോട് ചോദിക്കരുത്, എൻ്റെ ജീവിതത്തിന് അത്യാവശ്യമുള്ളത്. ചിലപ്പോൾ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് നമ്മെ പക്വതയിലേക്ക് വളർത്തുന്നത്. ദൈവവചനം നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുന്നു, ധ്യാനിക്കുന്നു, അല്ലേ? വീണ്ടും നമ്മൾ പക്വതയിലേക്ക് വളരുന്നു. അപ്പം അങ്ങനെ ക്രിസ്തീയമായ ഒരു പക്വതയിലേക്ക് വളരുന്നതിന് നമുക്ക് സാധിക്കട്ടെ. ഈ പെരുന്നാളുകളും ആഘോഷങ്ങളും ഒക്കെ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വെക്കുന്നതിനും നമ്മുടെ ജീവിതത്തിൻ്റെ ദിശാബോധം മനസ്സിലാക്കുന്നതിനും എവിടേക്കാണ് നമ്മൾ നടന്ന് നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കുന്നതിനും നമ്മെ സഹായിക്കട്ടെ. ഇവിടെ ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നമുക്ക് അനുഭവമാകുന്നു. ദൈവം സ്നേഹമാകുന്നു. ആ സ്നേഹം എങ്ങനെയാണ് നമ്മൾ അനുഭവമാകുന്നത്? നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെടുമ്പോൾ അങ്ങനെ പാപത്തെ മോചിക്കുന്ന ദൈവം നമുക്ക് അനുഭവമാകുന്നു. ദൈവം സ്നേഹമാകുന്നു. റോമാക്കാർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഭംഗിയായിട്ട് പറയുന്നുണ്ട് നമ്മളോട്, ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രത്യാശ ഒരിക്കലും നമ്മെ നിരാശരാക്കുകയില്ല. നിത്യജീവനിലും നിത്യമായ സന്തോഷത്തിലും നമ്മൾ പ്രത്യാശ അർപ്പിച്ച് മുമ്പോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് നിരാശയിൽ ജീവിക്കേണ്ടവരല്ല, പ്രത്യാശയിൽ ജീവിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വരുമ്പോൾ പരിശുദ്ധ അമ്മ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മളോടൊന്നും സംസാരിക്കുന്നില്ല എന്ന്.
നമുക്ക് വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലൂടെ കയറി ചെല്ലുമ്പോൾ വലത്തുവശത്ത് ഒരു വലിയൊരു സ്റ്റാച്യു ഉണ്ട്. ആ സ്റ്റാച്യു മൈക്കിളാഞ്ചലോ ഉണ്ടാക്കിയ ശില്പമാണ്. അതിനെക്കുറിച്ച് പലരും ചില ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അതിനെക്കുറിച്ച്. അതിനെക്കുറിച്ച് പറയുന്നത് പരിശുദ്ധ അമ്മ വ്യാകുല മാതാവാണ്. ഈശോയെ മടിയിൽ കിടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ വ്യാകുല മാതാവെന്നാണ് അതിനൊക്കെ പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് we don't see the sorrow in her face. അപ്പം മാതാവിൻ്റെ മുഖത്ത് നമ്മൾ പ്രയാസമോ വേദനയോ ദുഃഖമോ അല്ല കാണുന്നത്. We see the silence of Mary. പരിശുദ്ധ അമ്മയുടെ ശാന്തതയാണ്, സൈലൻസാണ് നമ്മളവിടെ കാണുന്നത്. അപ്പം ദൈവിക പദ്ധതിയിൽ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ ഗ്രഹിച്ച് ഹൃദയത്തിൽ ധ്യാനിച്ച് ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് തന്നെ വിട്ടുകൊടുത്ത, തന്നെ നൽകിയ വ്യക്തികളാണ്. അങ്ങനെ തൻ്റെ ജീവിതം ദൈവത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം നമുക്ക് അനുഭവമാകുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ കുർബാന നമുക്ക് അർപ്പിക്കാം. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന കർത്താവിനോട് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ദൈവവുമായിട്ട് ഒന്നായിത്തീരുകയും ആ സാന്നിധ്യത്തിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യാം. ഒരിക്കൽ ഒരു പഠനം നടത്തി, ആരാണ് ഏറ്റവും നല്ല സന്തോഷമായിരിക്കുന്നത്? അവരുടെ ആ പഠനത്തിൻ്റെ റിസൾട്ട് ഇതായിരുന്നു: ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് 40% സന്തോഷം, എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ ആയിരിക്കുമ്പോൾ 40%, 10% എനിക്ക് നല്ല ജോലി, നല്ല സൗകര്യം, നല്ല വീട് എല്ലാം ഉള്ളപ്പോൾ 10%, ബാക്കി 10% എവിടുന്ന് വരുന്നു തന്നെ അറിയത്തില്ല. അവർ ഈശ്വര വിശ്വാസികളായിരിക്കണമെന്നല്ല ഈ പഠനം നടത്തിയവർ. അപ്പോൾ എനിക്കിഷ്ടമുള്ളവരുടെ കൂടെ ആയിരുന്നാൽ, അപ്പോൾ എന്ത് നല്ലതാണ് ഒരു കുടുംബത്തിൽ പരസ്പരം ഭാര്യയും ഭർത്താവും സ്നേഹിക്കുകയാണെങ്കിൽ 80% സന്തോഷം അവിടെയാണ് വരുന്നത്. ആർക്ക് വേണമെങ്കിലും കള്ളം പറഞ്ഞ് ജീവിക്കാം, പക്ഷേ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ കള്ളം പറഞ്ഞ് ജീവിക്കാൻ പറ്റുകയില്ല. എങ്ങനെ പറഞ്ഞ് ജീവിക്കാൻ സാധിക്കും? എത്ര ദിവസം അങ്ങനെ കള്ളം പറഞ്ഞ് ജീവിക്കാൻ സാധിക്കും? അത്രയും വിശുദ്ധമായ ഒരു ബന്ധമാണ് കുടുംബ ബന്ധം. അവിടെ ത്യാഗമുണ്ട്, സ്നേഹമുണ്ട്, പരസ്പര സഹിഷ്ണുതയുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ കുടുംബജീവിതമാണ് നമ്മുടെ നിയോഗമെങ്കിൽ ആ ദൈവത്തിൻ്റെ കുടുംബമായിട്ടത് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മൾ ഓരോരുത്തരെയും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധ കുർബാന നമുക്ക് തുടരാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ.